കൈ കുലുക്കാതെ പിടിക്കും.
Welcome back to YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദബന്ധ റെഡിയായി സെറ്റായിട്ട് നിൽക്കുന്നു. പാമ്പിനെ കൊണ്ടുപോണ്ട, ഞങ്ങൾ ചെറിയൊരു ട്രിപ്പാണ് കേട്ടോ, സൺഡേ ട്രിപ്പ്. അപ്പം ലാഗ് ആക്കുന്നില്ല, വീഡിയോയിലോട്ട് പോകാം.
ഞാൻ പഠിപ്പിച്ചു.
ഇത് വെച്ച്.
ഗൈസ്, ബ്രിട്ടീഷുകാർ വെച്ച ബിൽഡിംഗ് ആണ് കേട്ടോ അത്. ഏതാ AVT ക്യാൻറ്റീനാണ് കേട്ടോ. നമ്മളിപ്പം ചാലിയക്കര എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു ഗ്രാമത്തിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്. അതെ അതെ, ഇതാണ് ചാലിയക്കര.
ബണ്ടിൽ പോണം, ബണ്ടില്.
അതാരാ?
ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം ഇത്.
അപ്പുറത്ത് ഞങ്ങൾ രാത്രി വന്നിരിക്കുന്ന സ്ഥലമായിരുന്നു പണ്ട്.
എന്തോത്തിന്?
ഞങ്ങൾ രാത്രി ഇങ്ങനെ നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ഇപ്പൊ വരാത്തത്.
ആണോ? അപ്പം അതിന് മുന്നേ നീ എന്തിനാ ഇവിടെ വരുന്നേ?
സാധാരണ ചെറുക്കന്മാരെന്തിനായിരിക്കും വരുന്നത്, അതിനാണ് ഞങ്ങൾ വന്നത്.
കണ്ട വ്ളോഗിലൂടെ ചില നഗ്ന രഹസ്യങ്ങൾ വെളിപ്പെടുത്തി. ഇങ്ങോട്ട് നോക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ ക്യാമറ നോക്കി പറ.
ധൈര്യത്തൊക്കെ പറയണ.
ആ, ധൈര്യത്തോടെ പറയുന്നത്.
ഇന്ന് പോടെ ഇറക്കാം.
ആ പിന്നെ കൂതറ എടുത്ത് തലയെ പൊക്കി വെച്ചെന്റെ കുഞ്ഞു
എന്തോ നല്ല അനിയന് പറ്റിയ ചേച്ചി കേട്ടോ. എടാ അബി, നീ ചേച്ചിക്കൊത്ത അനിയനായിരിക്കും കേട്ടോ.
ഓ അതാ അതാ
നമ്മൾ രണ്ടുപേരും സെറ്റാ. എന്റെ തമ്പി, എൻ തമ്പിയെ പോൽ യാരും ഇല്ലേ.
ഞങ്ങൾ വെളുപ്പിനെ വെട്ടം വീഴുന്നവരെ അവിടെ ഇരിക്കുമായിരുന്നു.
ആണ്, അത് കിളി അടിച്ചിരിക്കുമായിരിക്കും, ബോധം വരണ്ടേ.
പിന്നെ നാട്ടുകാർ പിടിച്ചോണ്ട് പോകും, പിന്നെ പോലീസ് പിടിക്കും.
പോലീസൊന്നും വരുന്നൊന്നുമില്ല.
ഇതാണ് ഇവിടുത്തെ കടയും കാര്യങ്ങളൊക്കെ. നമ്മളെ ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ഇനി പോകുന്ന വഴിക്ക് കടകളൊക്കെ കുറവായിട്ട് നമ്മൾ ഓരോന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാന്ന് വിചാരിച്ച് നമ്മൾ കടയിലൊക്കെ കയറി മേടിക്കുക. എന്ത് മേടിക്കാൻ നിൽക്കുക?
മുട്ടായി.
ഓ, കറക്റ്റ് അളവിനുള്ള സാധനം ഉണ്ടായിരുന്നല്ലോ.
കവറും കൂടെ വേണം.
കൈയൊക്കെ നിറഞ്ഞ്.
എന്റെ കവറിടാൻ ഞാൻ സമ്മതിക്കത്തില്ലേ?
ഒരു മുട്ടായി ഇങ്ങോട്ട് ഞാൻ കൊണ്ടുപോട്ടെ.
തരത്തില്ല, ഞാൻ മിണ്ടത്തില്ല ചേട്ടന്റെ.
അത് ശരി. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക്.
അടുത്ത ചടങ്ങ് nandhoottyയുടെ കയ്യിലിരിക്കുന്ന മുട്ടായി പിടിച്ച് വാങ്ങുന്നതാണ് കേട്ടോ.
ഇതിങ്ങ് ഇട സൗണ്ട് ബെൽറ്റ് ഇടുന്ന.
ഒന്ന് തരൂ.
പൊടി വേണം അവളെ.
Thank you, thank you.
അത് കട്ട് ചെയ്യാം.
Cut cut cut.
belt കുഴപ്പമില്ല, Camera ഒന്നുമില്ല.
Guys, നമ്മൾ ഇനി കൊടും ഘോരവനത്തിലേക്കാണ് പോണേ കേട്ടോ. എവിടെയാ പുലിയുടെ ബോർഡ്?
അവിടെ ചോട്ടണേ.
കണ്ടോ കണ്ടോ, പുലിമടയിലോട്ടാണ് നമ്മൾ ഈ പോകാൻ പോകുന്നത്. കണ്ടോ, പുലി ഇരിക്കുന്നുണ്ടോ? ഗർഭിണി പുലിയാന്ന് തോന്നുന്നു. വയറൊക്കെ കണ്ടോ?
കുറെ സ്വിഫ്റ്റ് കിടക്കുന്നു.
അല്ലല്ല, അത് അനീഷിന്റെ വണ്ടിയായിരുന്നു.
എനിക്കൊരു പേടിയില്ല.
അത് മറ്റേ അനീഷിന്റെ വണ്ടിയായിരുന്നു.
പേടിയല്ല.
പ്രേതത്തിനൊന്നും പേടിയില്ലെന്ന് തോന്നുന്നു.
ഇടമണല്ലോ മരിച്ചു പോയ.
അതെന്താ സംഭവം വരുന്നത്?
പാറക്കല്ല് പോലെ ഉണ്ട്.
അത് ഇത് കണക്ക് എന്തോ എന്തുണ്ടോ
ഇല്ലോ.
കാട് മല.
മല
കാശ് വന്നു.
അറക്കുന്ന വഴി.
ഞാനൊരു സാധനം കണ്ടു ചേട്ടാ.
പക്ഷെ ഈ ഊഞ്ഞാൽ ഈ കാറിനകത്തിരുന്ന് കണ്ടപ്പം ഒരു ഗുമ്മില്ല, അല്ലാതെ കാണുമ്പോൾ നല്ല രസമാണ്.
ചേട്ടാ ചേട്ടാ ചേട്ടാ, ഞാൻ സാധനം കണ്ടു.
ഓ,
ഉണ്ട്, ഇവിടെ കാണും,
കാണിച്ചു തരുമോ?
ആര് കാണും?
ഈ ഭാഗത്ത് കാണും.
കുറുക്കൻ.
വെള്ളം കുടിക്കാൻ വരും. ഇപ്പൊ വെള്ളം
ഇതാണ് ആന വെള്ളം കുടിക്കാൻ പറഞ്ഞ സ്ഥലം.
ഒരാനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ വൈറലായിന്.
ആ
ഉണ്ടോ? ഒന്ന് ഇറങ്ങട്ടെ, ഞമ്മക്ക് നോക്കാമല്ലോ.
ഇല്ല ഇല്ല, ഇറങ്ങിയ സീനാവും.
ആണോ?
വിടാൻ പറ്റില്ല.
ഇല്ല.
ചുമ്മാ പറയല്ലേ, കള്ളം പറഞ്ഞ പോലീസ് പിടിക്കും. ഫോറസ്റ്റ് കാട് ഞാനിട്ട് കൊടുക്കും. അതെ, ഉറുന്തറ.
കാണുന്നത് ഈ വൈബ്. അതുകൊണ്ടാണ് ഞാൻ ഇവള് പറഞ്ഞപ്പോ മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ എടുത്തുതരാം. അങ്ങനെ മെത്താപ്പി ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു.
ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ? നേരെ നേരെ നമ്മൾ പാലരുവി.
ഇതേതാടാ പാലരുവിയിലോട്ട് വന്നു കേട്ടോ.
ടിക്കറ്റ് ഒന്നും ഇല്ലടാ.
മെത്താപ്പി ചൂടാണെങ്കിൽ പോലും ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് അറിഞ്ഞും പറഞ്ഞ് ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു.
അറിഞ്ഞാ പറഞ്ഞ വന്നു.
നീ ഉറങ്ങി കിടന്ന കൊച്ചല്ലായിരുന്നോ?
Full active.
വണ്ടി കയറ്റി വിടൂലേ ചേച്ചി? വണ്ടി കയറ്റി വിടൂലേ?
അവിടെ ബസ്സിലാണ്, ഡിപ്പാർട്ട്മെന്റ് ബസ്.
അതോ അല്ല ഇല്ല.
ഇല്ലേ?
ഇവിടുന്ന് എത്ര ദൂരം കാണും?
4 കിലോ. അകത്തോട്ട് പാർക്ക് ചെയ്തിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ബസ്സിലാണ്.
അങ്ങനെയല്ലേ?
ഗൂഗിൾ പേയും കാർഡും ഉള്ളേ, ക്യാഷ് ഇല്ലേ? ഈ സുന്ദരി വാവയില്ലേ ടിവിയിലൊക്കെ ഉള്ള?
അല്ല, അതുകൊണ്ട് വണ്ടി കയറ്റി വിടുക.
അതെ അതെ.
മുളകുണ്ട്.
ഉപ്പുമുളകിലും ഉണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് വണ്ടി കയറ്റി വിടും.
ആ, ഉപ്പുമുളകില്.
ഉപ്പുമുളകിൽ വെച്ച വണ്ടി കയറ്റി വിടുവോ?
മറന്നു പോയെങ്കിൽ കുഞ്ഞത് ഓർപ്പിച്ചു കൊടുത്തത്.
ചോദിച്ചു നോക്കിയാലോ.
ബസ്സിൽ പോണോ? പോണോ ചേച്ചി?
പോവാ.
അങ്ങനെ ചേച്ചി ഇവിടെ കണ്ടില്ലേ നമ്മളവർ പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ബസ്സിലാണ് പോകുന്നതെന്നാണ് കേട്ടോ
ടിക്കറ്റ് എടുക്കാനാ പറഞ്ഞു.
ഇവിടുത്തെ ബസ്സിലാണ് പോണേ.
പറഞ്ഞേക്കുന്നത്. അതെ
സർക്കാരിന്റെ ഗവൺമെന്റ് ബസ്സുണ്ട്, നമ്മൾ അതിലാണ് പോണേ.
അതെ, അങ്ങനെ പോവാവൂ എന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ.
കൊടുങ്ങല്ലൂർ ഊരിയമ്മയുടെ ഇവിടെ ആണ് പോകുന്നത്.
എവിടെ പോണേ?
കൊടുങ്ങല്ലൂർ ഊരിയമ്മയുടെ ബസ്സില്.
കൊടുങ്ങല്ലൂരി അമ്മയുടെ ബസ്.
നിക്ക് നിക്ക്, ഇതങ്ങ് തട്ടിക്കൂടാ, അഴുക്കിരിക്കുന്നു. അടുത്ത് കളയട്ടെ, അടുത്ത് കള.
നമുക്ക്
ഓ താക്കോല് എന്തി പുള്ളിക്കാരൻ എന്തി? പുള്ളി ടിക്കറ്റ് എടുക്കാൻ പോയി, ടിക്കറ്റ് എടുക്കാൻ പോയി, ടിക്കറ്റ് എടുക്കാൻ പോയി.
ആർക്കും അറിയോ?
മാറി മാറി, മുടിയൊക്കെ നേരെ ഇടും.
പറക്കട്ടെ. നോണ്ടേ, ഇതാണ് വെള്ളച്ചാട്ടം. കൊച്ചു കൊച്ചു പോകുന്ന കാര്യം.
എനിക്കും തോന്നിയ ഒന്നും മിണ്ടുന്നില്ല.
ഐസ്ക്രീം
പിന്നെ കോണുണ്ട്, സ്പാനിഷുണ്ട്.
നോക്കട്ടെ.
കോണ് മതി.
എനിക്കൊരു കോൺ
സ്പാനിഷ് ഉണ്ട്. ക്യാഷ് ആണേ, ക്യാഷ് പേയ്മെന്റ് ആണേ.
എനിക്ക് ആ കോണ് മതി.
ഈ കോണ് വേറെ ഏതുണ്ട്? ബട്ടർ സ്കോച്ചേ ഉള്ളൂ.
എനിക്ക് ബട്ടർ കോച്ച് വേണം.
മതി.
എടുക്കാം,
ഏതാ വേണ്ടേ? കോൺ മതി. എത്ര വേണം?
ഇത്രല്ലോ.
എനിക്കും
തന്നെ വേണ്ടല്ലോ.
എനിക്കുണ്ട്.
ആടെ എന്റെ ഒടിയില്ലല്ലോ.
അപ്പോൾ ദാണ്ട് ഇങ്ങനെ ബസ്സിൽ നമുക്ക് ക്യൂ ആയിട്ട് നിന്നിട്ട് വേണം കയറാൻ. അപ്പോൾ ദാണ്ടെ നമ്മളിനി കയറാനുള്ളൊരു പരിപാടിയില്ല. ഇപ്പൊ തീരുവോ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വണ്ടിയിൽ കയറുന്നത്.
ഗൈസ്, നമ്മളിവിടെ എത്തി കേട്ടോ, പാലരുവി വാട്ടർഫാൾസിൽ. ഇനി ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടെ നിന്ന് ഇനി എല്ലാവരും നടന്നു പോവാ കേട്ടോ ചെയ്യുന്നത്. താഴെ മൊത്തം എന്താ ഇങ്ങനെ ഇങ്ങനെ പാറയും സൗണ്ടും വെള്ളവും, സൂപ്പർ സ്ഥലം. ഭയങ്കര തണുപ്പ്. ആബി നന്ദുട്ടനെ ചുമക്കുക കേട്ടോ. കാടിന്റെ സൗണ്ടും ഭയങ്കര തണുപ്പ്. എന്ത് പറയാനെന്ന് പറഞ്ഞോണ്ട് ഇവിടെ വന്ന് ഫീൽ ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. ഭയങ്കര തണുപ്പാണ് കേട്ടോ.
ചേച്ചിയുടെ അത്രയും തണുപ്പൊന്നുമില്ല.
നല്ല തണുപ്പുണ്ട്. എനിക്ക് നല്ല തണുപ്പെടുക്കുന്നുണ്ട്.
അമ്മേ, എനിക്ക് ഉടുപ്പില്ല.
അതൊക്കെ ഉടുപ്പതിന് ഇത് ഉടുപ്പെന്ന് പറയാൻ പറ്റുമോ? വലിയൊരു സൗണ്ട് കേൾക്കുന്നു.
ആൾക്കാർ കുളിക്കാനൊക്കെ ഇടിയിട്ട് അത് നോക്ക്, അത് നോക്ക്, അത് നോക്ക്.
കുളിക്കുന്നതാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞു. എന്റെ മോനെ, ഇതോ വെള്ളച്ചാട്ടം. അതിൽ ഫുള്ളും പഞ്ഞി കിടക്കുന്നുണ്ടോ?
സിനിമ
മറ്റേ പഞ്ഞിയുടെ ആ മരത്തിൽ നിന്ന് പൊട്ടി തറയിൽ കിടക്കുന്ന കേട്ടോ. കണ്ടോ, പഞ്ഞി കിടക്കുന്നുണ്ടോ? ഗൈസ് നോക്ക്, നമ്മൾ പാലരുവി വെള്ളച്ചാട്ടത്തിന്റെ താഴെയാണ് കേട്ടോ നിൽക്കുന്നത്.
പയ്യപ്പ ഓടാതെ ഓടാതെ, പയ്യപ്പ ഓടാതെ.
ഇവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ കുളിക്കാൻ പ്രത്യേകം പ്രത്യേകം സെപ്പറേറ്റ് സെക്ഷനായിട്ട് ഏരിയയൊക്കെ ഉണ്ട്. നോക്കി, മുകളിൽ നിന്ന് ഒഴുകി വരിക. കാറ്റടിക്കുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ തെറിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഒത്തിരി താഴെയാണ് നിൽക്കുന്നത്, പക്ഷെ കാറ്റിൽ ഈ വെള്ളം മഴ വീഴുന്ന പോലെ ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ തെറിക്കുന്നുണ്ട്. സൂപ്പർ ഒരു വൈബ് സ്ഥലമാണ് കേട്ടോ.
അതുപോലെ
കുരങ്ങന്മാർ വന്നു കേട്ടോ. അതോ ഒരെണ്ണം ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ അതോ അതിൻ്റെ വയറ്റിൽ അതിൻ്റെ കുഞ്ഞുണ്ട് കേട്ടോ. കുഞ്ഞിൻ്റെ വാലാണ് കാണുന്നത് കേട്ടോ. കാണിച്ചു തരാം ഞാൻ. ആ കുരങ്ങൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ട്, നോക്കിക്കോണേ. അയ്യോ, ഇത് പോകുന്നുണ്ടോ? കുഞ്ഞതിൻ്റെ വയറ്റിൽ ഇരിക്കോ, പിടിച്ചു വെച്ചേക്കുന്നൊക്കെ അത്. ഓ ഓ, ആ കുരങ്ങിൻ്റെ കുഞ്ഞിനെ ഇങ്ങ് തരുമോ? ഞങ്ങൾ കൊണ്ടുപോയി.
അത് മോന്ത കടിച്ചു പറിക്കും ഇപ്പൊ.
ഒളിച്ചിരുന്ന് നോക്ക് നോക്ക്, കുഞ്ഞ് തൂങ്ങി കിടക്കുന്നു നോക്കല്ലേ. ഇത് അച്ഛനാണെന്ന് തോന്നുന്നു. അതെ, അത് അച്ഛനാണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ ഇവിടെ നിന്ന്. നമ്മൾ തിരിച്ച് ഇവിടെ നിന്ന് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കൊള്ളായിരുന്നു, പക്ഷെ ഭയങ്കരമായിട്ടുള്ളതൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല, കൊള്ളായിരുന്നു.
മമ്മി എപ്പോഴും
ചോറാണ് കേട്ടോ ഓർഡർ ചെയ്തത്.
ഞാൻ ഇറങ്ങി അടിച്ചിരിക്കുകയാണ്.
അതെന്താ കറങ്ങി അടിച്ചിരിക്കുന്നത്?
മീൻ മറക്കണോ?
പൊതിച്ചോറിനകത്ത് എന്തുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഇല്ല, എനിക്ക്
മുട്ട, ഉണക്കമീൻ, ചമ്മന്തി, തോരൻ, അച്ചാർ. ഓ, വാ തുറന്നേ. അങ്ങനെ ഗൈസ് നമ്മളിവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മളിത് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. അയ്യോ അയ്യോ, അങ്ങോട്ട് കുലുങ്ങുന്നില്ല. ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. അടുത്ത് കണ്ണ് തള്ളിയിരിക്കണ, വേറെ ഒന്നും കൊണ്ടല്ല, ബില്ല് കണ്ട് കണ്ണ് തള്ളിയിരിക്കണ കേട്ടോ. നിങ്ങൾക്ക് സംഭവം കാണിച്ചു തരാം. എല്ലായിടത്തു നിന്നും ഈ ആവോലി കഴിച്ചിട്ടുണ്ട് കേട്ടോ.
കരിമീനാണെങ്കിൽ അത്ര റേറ്റ് വേണം.
ഈ നോക്ക്, ഫിഷ് ഫ്രൈ 550.
കരിമീൻ അത്ര റേറ്റ് ഉണ്ട്.
രണ്ട് ഫിഷ് ഫ്രൈ എടുത്തപ്പോൾ 1100 രൂപ കണ്ടോ.
150, 300, 500.
ഒരു അയല മീനിന്റെ ഫ്രൈക്ക് 80 രൂപ കണ്ടോ. കണ്ടോ, ഇത് ഇത്രേ കഴിച്ചുള്ളൂ. സംഭവം റേറ്റ് കണ്ടോ.
80 രൂപ ഭയങ്കര കൂടുതലാണ്.
അതുകൊണ്ട് ആവോലി കഴിക്കുന്നവര് ആദ്യം റേറ്റൊക്കെ ചോദിച്ച് സൂക്ഷിച്ചും കണ്ടും
80 രൂപയുടെ മീനൊന്നും ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നടാ മീൻ.
ഏതാ?
കഴിക്കുക.
മറ്റേ ഒരു ചാളയുടെ അത്ര അല്ലേ ഉള്ളായിരുന്നത്.
എന്തായാലും പിന്നല്ലാതെ എന്തായാലും കടയുടെ പേര് നിങ്ങൾക്ക് കാണിച്ചിരുന്നില്ല. ആവോലിന്ന് കേൾക്കുമ്പോൾ ചാടി കയറി കൊടുക്കരുതെങ്കിൽ പെട്ടുപോകും കണ്ടോ. 550 രൂപ ഒരു മീനിന് മേടിച്ചത്. പക്ഷെ കൊള്ളാമോന്ന് ചോദിച്ചാൽ ഉപ്പ് പിടിച്ചിട്ടില്ല, ബാക്കി കുഴപ്പമില്ലായിരുന്നു. അതെ, റേറ്റ് എൻ്റെ ആകുമ്പോൾ കത്തി റേറ്റ് ആയിപ്പോയി.
റേറ്റ് ഭയങ്കരമായി.
1200 രൂപ പോയി വിവോ ചിക്കനോ മേടിച്ചോണ്ട് ബിരിയാണിയോ എന്തൊക്കെയൊക്കെ
പിന്നെ അടിപൊളിയുടെ ഒരു പിന്നെ എന്തൊക്കെ ചെയ്യായിരുന്നു ആന്ന്.
നേരാ, ഒരു കിലോ മട്ടൻ മേടിക്കായിരുന്നു.
നമ്മളിപ്പം അബിയുടെ വീട്ടിൽ വന്നതാണ് കേട്ടോ. അവൻ്റെ ഫ്ലോട്ടിന്റെ തല എന്തോ. അങ്ങനെ കഴിച്ച് ഞങ്ങളിതാ വീട്ടിൽ വന്നു. അബി എന്താ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. അബിയുടെ വീട്ടിൽ പോയി വെള്ളം കുടിച്ച് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ദാഹിച്ച് പറഞ്ഞ എല്ലാം കുടിച്ച് തിന്ന്. അതെ, ഇവിടെ വന്നപ്പോഴത്തേക്കും ദേ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ടോ.
വല്ലാത്തൊരവസ്ഥയായി ക്ഷീണിച്ചു.
രണ്ടുണ്ട കണ്ണ് നോക്കുക. വേറെ ഒരെണ്ണം ഉടുപ്പൊന്നും ഇല്ലാതെ നിപ്പുണ്ട്, അത് കാണിക്കുന്നില്ല. ആ അതാ ഇവന് സഹിക്കുന്നില്ല. ആ പോട്ടെ പോട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ പറഞ്ഞു. ടാറ്റ ഇക്രു, ടാറ്റ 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 പറയടാ, ടാറ്റ പറയടാ, ടാറ്റ പറയടാ. അവൻ പോയി, നീ ഒന്ന് പോടി. അപ്പൊ എല്ലാവർക്കും ബൈ. അവിടെ നിന്ന് ശരീരി.